പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂറത്തു അൽ ബഖറയിലെ 49-ാമത്തെ വചനവുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം അതാണ്. ഏതാണ് ആ വചനം എന്ന് എൻ്റെ സഹോദരങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വൈദ് നജ്ജൈനാക്കും മിൻ ആലി ഫിർഔന യസൂമൂനക്കും സൂഅൽ അദാബി വയുദബ്ബിഹൂന അബ്നാഅക്കും വയസ്തഹിയൂന നിസാഅക്കും വഫീ ദാലിക്കും ബലാഉം മിൻ റബ്ബിക്കും അലീം. ഇതാണ് ആ വചനം. ഈ വചനം വായിച്ച് കേൾപ്പിച്ചപ്പോൾ തന്നെ എൻ്റെ സഹോദരങ്ങളുണ്ട്, നമ്മൾ വർഷങ്ങളായി നമ്മെ ഫോളോ ചെയ്യുന്ന കുറെ സഹോദരങ്ങളുണ്ട്. അവർക്ക് ഇതിലെ വിഷയം എന്താണെന്ന് പിടികിട്ടിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ഒരു കാര്യം ഒരു Quran ഇൽ ആണും പെണ്ണുമുണ്ടോ എന്ന ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു ക്ലാസ് നമ്മൾ മുമ്പെടുത്തിരുന്നു. ആ ക്ലാസ് എടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇതൊരു ബേസ് ഇടൽ മാത്രമാണ്. ഇനി അരിജാലും അന്നിസാവും Quran ഇൽ വന്ന എല്ലായിടങ്ങളും നമ്മൾ പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പരിശോധിച്ച് ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം ഇതിനെ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ മാറ്റിവെക്കുക എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട 2-3 ആയത്തുകൾ നമ്മൾ വിശദീകരിക്കേണ്ടായി. ഇനി വിശദീകരിക്കാനുള്ള വചനങ്ങളുടെ കൂട്ടത്തിലെ ഒരു വചനമാണ് ഇത്. ഇതിൽ നിസാവ് വരുന്നുണ്ട്, റിജാല് വരുന്നില്ല, അബ്ന ആണ് വരുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം, ചരിത്രപരമായ ഫിർഔനിനെ കുറിച്ച് എൻ്റെ സഹോദരങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. കഴിയുന്നത് ഞാൻ പഴയതെടുത്ത് പറയാൻ ശ്രമിക്കാറില്ല. പക്ഷെ ചില ആളുകൾ എന്നോട് സൂചിപ്പിച്ചു, പഴയ വ്യാഖ്യാനം അവിടുത്തെ അതും കൂടി പറഞ്ഞിട്ട് മാഷ് അതിൻ്റെ ആത്മീയമായ തലം വിശദീകരിക്കുകയാണെങ്കിൽ നന്നാവെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എനിക്കതിനോട് പൂർണ്ണമായിട്ടും യോജിപ്പില്ലെങ്കിലും ഞാൻ അല്പമൊക്കെ പറയാൻ ശ്രമിക്കാറുണ്ട്. കാരണം അത് പൂർണ്ണമായിട്ടും എനിക്കതിനോട് യോജിപ്പില്ല എന്ന് പറയാനുള്ള കാരണം, നമ്മൾ നമ്മുടെ വിളക്ക് കത്തിച്ചു വെച്ചാൽ മതി, ഇരുട്ട് താനെ പൊയ്ക്കൊള്ളും എന്നാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ കൂരാക്കൂരിരുട്ടാണെങ്കിൽ പോലും അത് മായും, അത് പോകും. ഇതാണ്. അപ്പൊ നമ്മൾ ആ ഇരുട്ട് വിശദീകരിച്ച് അതിൻ്റെ ചരിത്രപരമായ ഓരോരോ കാര്യങ്ങൾ, പദാർത്ഥപരമായ ഓരോ കാര്യങ്ങളും അതിലെ ന്യൂനതകളും ഒക്കെ എടുത്ത് പറഞ്ഞ് വിശദീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ആശയം എന്താണെന്ന് പറഞ്ഞാൽ മതി എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. എന്നാലും എൻ്റെ സഹോദരങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ചില സൂചനകളൊക്കെ ഞാൻ നൽകാം ഇടക്ക്.
അപ്പൊ ഇതിന്റെ വൈജ്ഞാനികമായ തലം, ചരിത്രപരമായ തലം എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം എന്താണ് ആലു ഫിർഔൻ ചെയ്തിരുന്നത് എന്ന്. അതിന് ഞാൻ പറയണ്ടല്ലോ. വർഷങ്ങളായി നമ്മൾ ജനിച്ച് ഒരു പള്ളിയിൽ അല്ലെങ്കിൽ മദ്രസയിലൊക്കെ പോകാൻ തുടങ്ങി അന്ന് മുതൽ കേൾക്കുന്ന ചരിത്രമാണത്. ഫിർഔൻ, ആലു ഫിർഔൻ, അവിടുത്തെ ബനു ഇസ്രായേലിലെ കുട്ടികൾ ചെയ്ത കഥകളൊക്കെ. അപ്പൊ ചരിത്രപരമായ ഫിർഔനിനെ ആവശ്യമുള്ള ആളുകൾക്ക് അതിന്റെ പിറകെ പോകാം. നമ്മൾ അതിന് ഒരിക്കലും എതിരല്ല. നമ്മൾ മനുഷ്യരുടെ നന്മ കാണാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് നമ്മുടെ പുസ്തകം തന്നെ വായിക്കാൻ ഒഴിവില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പുസ്തകം ഇപ്പൊ വായിക്കാൻ പോകാറില്ല കുറെ കാലങ്ങളായിട്ട്. അതെൻ്റെ ഗുരുനാഥന്മാരിൽ നിന്ന് പഠിച്ചതും Quran ഇൽ നിന്ന് എനിക്ക് കിട്ടിയ പാഠവുമാണ്. നന്മകൾ കാണാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഇഖ്റ കിതാബക്ക, നീ നിന്റെ പുസ്തകം വായിക്കുക എന്നാണ്. മറ്റുള്ളവരുടെ ബുക്ക് വായിക്കാൻ പോകേണ്ടതില്ല. അവരെങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവരിതിലില്ലേ, അവരെന്താണ് പറയുന്നത്, അതിനെ ക്രിട്ടിസൈസ് ചെയ്തും അത് എടുത്തു പറഞ്ഞും അതിനെ നിരൂപണം നടത്തിയും അവരെ വ്യക്തിഹത്യ ചെയ്തും ആ രീതി Quran ഇന്റേതല്ല. എൻ്റെ ഗുരുനാഥന്മാരെന്നെ പഠിപ്പിച്ചിട്ടില്ല. എൻ്റെ രീതിയും അതിൽ നിന്നും മാറി വർഷങ്ങളായി അതിൽ നിന്ന് മാറ്റി ഞാൻ. ഇനി വിഷയത്തിലേക്ക് വരാം. ഇതിൻ്റെ ആത്മീയമായ തലത്തിലേക്ക് വരാം. ഇതിൻ്റെ മഅരിഫത്തിന്റെ വായനയിലേക്ക് വരാം. വൈദ് നജ്ജൈനാക്കും മിൻ ആലി ഫിർഔന, ആലു ഫിർഔൻ എന്ന് പറയുന്നത് തന്നെ ഒരു ചരിത്രപരമായ ഒരു വ്യക്തിയോ അവരുടെ കുടുംബങ്ങളോ അവരുടെ പാരാവാരങ്ങളോ അല്ല. എൻ്റെ സഹോദരങ്ങൾക്ക് ഫിർഔനിനെ കാണണമെങ്കിൽ, എനിക്ക് ഫിർഔനിനെ കാണണമെങ്കിൽ ഞാൻ കണ്ണാടിക്ക് മുകളിൽ പോയി നിൽക്കാറാണ് പതിവ്. എന്നതുപോലെ തന്നെ ഓരോരുത്തർക്കും ഫിർഔനിനെ കാണണമെങ്കിൽ, തൻ്റെ ഉള്ളിലെ ആ ഈഗോയെ കാണണമെങ്കിൽ കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കിയാൽ നമുക്കതിനെ കാണാൻ കഴിയും. ആ ഫിർഔനിനെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ആ ഫിർഔൻ നമ്മുടെ ഉള്ളിൽ കാണിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതിനെക്കുറിച്ചാണ് എനിക്ക് വിശദീകരിക്കാനുള്ളത്. ആല് ഫിർഔൻ എന്ന് പറഞ്ഞാൽ മൻ യഊലു ഇലാ ഫിർഔൻ, ഫിർഔനിലേക്ക് ആര് ആല യഊലു അഭയം പ്രാപിക്കുന്നുവോ, അതിനെ ആശ്രയമായി കാണുന്നുവോ, അതിനെ അവലംബിക്കുന്നുവോ, അത് അവരാണ് ആലു ഫിർഔൻ എന്ന് പറയുന്നത്.
ഈഗോയെ ആരൊക്കെ ആശ്രയിക്കുന്നുവോ അവരാണ് ആലു ഫിർഔൻ. അല്ലാതെ ആ ഫിർഔനിന്റെ സൈന്യമല്ല, പട്ടാളമല്ല, കുടുംബമല്ല. ഇപ്പൊ ആലു ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിമിനെ അവലംബിക്കുന്നത്. ഇബ്രാഹിമിന്റെ എന്തൊക്കെയാണ് ഗുണങ്ങൾ? ആ ഗുണങ്ങളെ അവലംബിക്കുന്നവരാരോ അവരാണ് ആലു ഫിർഔൻ എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ? ഈഗോയെ ആശ്രയിക്കുന്ന ആളുകൾ പകയുള്ളവരാണ്. കറാഹത്ത്, ജഹന്നമിന്റെ 7 വാതിലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പിന്നീട് പറയാം. നരകത്തിന്റെ 7 വാതിലുകൾ, അതിലൊന്ന് കറാഹത്താണ്, വെറുപ്പാണ്. അദാവത്താണ്, മറ്റൊന്ന് ശത്രുതയാണ്. ഇങ്ങനെ ഇതൊക്കെയാണ്, ഇത്തരം ഗുണങ്ങളൊക്കെയാണ് ഫിർഔനിനെ അവലംബമാക്കി സ്വീകരിച്ചിട്ടുള്ളത്. ആല ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിമിനെ അവലംബമാക്കി സ്വീകരിച്ചിട്ടുള്ളത് ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിക്കുകയും അന്വേഷണം നടത്തുകയും അങ്ങനെ ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന ആ ഗുണങ്ങളുള്ള ആളുകളാണ് ആല ഇബ്രാഹിം എന്ന് പറയുന്നത്. ആല ഇമ്രാൻ എന്ന് പറയുന്നത് ഇമ്രാനിനെ അവലംബിക്കുന്നത്. അതൊക്കെ പിന്നീട് വിശദീകരിക്കാം. അപ്പൊ ആല ഫിർഔൻ എന്ന് പറയുന്നത് തന്റെ ഈഗോയെ, തന്നിലെ അഹം ബോധത്തെ ആശ്രയിക്കുന്നവരാരൊക്കെയുണ്ടോ അവരാണ് ആല ഫിർഔൻ എന്ന് പറയുന്നത്. എൻ്റെ സഹോദരങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഏതോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു രാജ്യത്ത് കഴിഞ്ഞുപോയ ഒരു വ്യക്തിയാണത് എന്ന് പറയുന്ന ആളുകൾക്ക് അത് വിശ്വസിക്കാം, അതിനെനിക്ക് കുഴപ്പമില്ല. നേരെ മറിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ വചനം നമ്മിൽ ഓരോരുത്തരിലും വായിക്കാനാണ്. നമ്മിൽ ഓരോരുത്തരിലും ആ ഫിർഔനുണ്ടെങ്കിൽ അവനെ മാറ്റാനാണുള്ള കാര്യങ്ങളാണ് ഈ Quran നമ്മളോട് പറയുന്നത്. ഈ ഗുണങ്ങൾ നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ മാറ്റണം എന്നാണ് Quran പഠിപ്പിക്കുന്നത്. ആ രീതിയിൽ വായിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ എൻ്റെ സഹോദരങ്ങൾക്ക് ഇത് വായിക്കുന്ന തരുന്നത്. ഇനി ഞാൻ ഒന്നുകൂടി വിഷയത്തിലേക്ക് വരാം. വൈദ് നജ്ജൈനാക്കും മിൻ ആലി ഫിർഔന യസൂമൂനക്കും സൂ അൽ അദാബ്. നമ്മളെ അശുദ്ധിയിലെ നമ്മുടെ മനസ്സിന്റെ ശിക്ഷയാണത്. സത്യത്തിൽ അത് രക്ഷയല്ല. അത് വിശദീകരിക്കാൻ ഒരുപാടുണ്ട്. മനസ്സിലെ നെഗറ്റീവുകൾ മനസ്സിന്റെ അദാബാണ്. അത് പിന്നെ വിശദീകരിക്കാൻ ഞാൻ അവിടേക്ക് പോയാൽ ഇന്ന് നമ്മുടെ ആൺകുട്ടികളെ കൊല്ലുകയും സ്ത്രീകളെ ജീവിക്കാൻ വിടുകയും ചെയ്യുക എന്നുള്ളത് വിശദീകരിക്കാൻ കഴിയില്ല. ഈ ആയത്ത് മുഴുവനായിട്ട് എനിക്ക് വിശദീകരിക്കാൻ സമയം മതിയാവില്ല. അതുകൊണ്ട് അവിടേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല.
യസൂമൂനക്കും സു അൽ അദാബ് എന്നുള്ളതിലൂടെ ഞാൻ പോകുന്നില്ല. ഇനി പറയുന്ന കാര്യങ്ങളാണ് വിശദീകരിക്കാൻ പോകുന്നത്. യുദബ്ബിഹൂന അബ്നാഅക്കും, നിങ്ങളിലെ ആൺകുട്ടികളെ ആ ഫിർഔൻ വധിച്ചു കളഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ ചോദ്യം തന്നെ ഫിർഔൻ ആൺകുട്ടികളെ വധിച്ചിട്ടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അവരുടെ ശാരീരികമായ വധത്തെക്കുറിച്ചല്ല പറയുന്നത്, അവരെ ഫിസിക്കലായി കൊന്നുകളയുന്നതിനെ കുറിച്ചുമല്ല പറയുന്നത്. മറിച്ച് നമ്മുടെ ഉള്ളിലെ അബ്നാഉകൾ, നമ്മുടെ ഉള്ളിലെ ആലു ഫിർഔൻ ഈഗോയെ ആശ്രയിക്കുന്ന നമ്മുടെ ഗുണങ്ങൾ ഓരോന്നും ആ നമ്മുടെ ഉള്ളിലെ അബ്നാഉകളെ അവന് വിധേയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് യുദബ്ബിഹു എന്ന് പറഞ്ഞാൽ നിർബന്ധപൂർവം അതിന് വിധേയപ്പെടുത്തുക, അതിന് കീഴ്പ്പെടുത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. കൊല്ലുക എന്നില്ല, അറുക്കുക എന്നതിനില്ല. ദബഹ എന്ന വാക്കിന് അതല്ല അർത്ഥം. ഈ ആത്മീയമായ വായനയിൽ ആത്മീയമായ തലത്തിൽ വായിക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്. ഹബ്ബദ എന്ന് പറയുമ്പോൾ എത്ര നല്ലത് എന്നാണ്. അത് എന്നാണ് ദബഹ എന്ന അതേ അക്ഷരങ്ങൾ തന്നെയാണ്. അതെത്ര നല്ലതായിട്ട് തോന്നുന്ന ഒരവസ്ഥാവിശേഷമാണ്. അതിന് കീഴ്പ്പെടുകയാണ് നമ്മളത് ചെയ്യുന്നത്, നമ്മളതിനെ കീഴ്പ്പെടുത്തുകയാണ്. ദബഹ എന്ന് പറയുന്നത് ആ ഒരു സംഗതിക്ക്, ഒരു അറിവിനാണെങ്കിൽ ആ അറിവിന്, ഒരു ചിന്തക്കാണെങ്കിൽ ആ ചിന്തക്ക് നമ്മൾ കീഴ്പ്പെടുന്നതിനെയാണ് ദബഹ എന്ന് പറയുന്നത്. മൂസ പശുവിനെ അറുക്കാൻ പറഞ്ഞതല്ല. ഇത് കാല മൂസാലി കൗമിഹി ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബക്കറത്തൻ, നിങ്ങളൊരു പശുവിനെ അറുക്കൂ എന്ന് Allah കൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. Allah ഇന്നല്ലാഹ ലാ യഅ്മുറു ബിൽ ഫഹ്ശായി വൽ മുൻകർ. അപ്പൊ ഒരു പശു, നാട്ടിലൂടെ നടക്കുന്ന ഒരു പശുവിനെ അറുക്കാൻ Allah വിന് കൽപ്പിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ബഖറത്ത് എന്ന് പറയുന്നത് ഞാൻ നിന്റെ ഒരു അത് മാത്രമായിട്ടൊരു ക്ലാസ് എടുക്കാം. മൂസയുടെ ബക്കറത്തും യൂസുഫിന്റെ ബക്കറാത്തുകൾ, 7 ബക്കറാത്തുകൾ ഏതൊക്കെയെന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അതിന്റെ ഒറ്റ അർത്ഥം ഞാൻ പറഞ്ഞു പോകാം, അപ്പോഴേ ഈ ദബഹ് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അത് മനസ്സിലാവില്ല എന്നതുകൊണ്ട്. ആലമുൽ മിസാലി അൽ മഅലൂമാത്തി ആണ്. ഉന്നതമായ അറിവിനെ നമ്മൾ മാതൃകയാക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ അതിനെ മോഡലാക്കേണ്ട ഉന്നതമായ അറിവിന്റെ, ഉത്കൃഷ്ടമായ അറിവിന്റെ ലോകമാണ് ബഖറത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ വിശദമായ വിശദീകരണം ഞാൻ പിന്നെ വരും. അതിന് കീഴൊതുങ്ങാൻ, അതിന് നിങ്ങൾ കീഴ്പ്പെടൂ എന്നാണ് Allah കൽപ്പിക്കുന്നത്. ഉന്നതമായ ആത്മീയ ജ്ഞാനത്തിന് നിങ്ങൾ കീഴ്പ്പെടൂ എന്നാണ് അതിന് അവരോട് Allah കൽപ്പിച്ചത് എന്നാണ് മൂസ പറയുന്നത്. അത്രയും ഇപ്പൊ മനസ്സിലാക്കുക. ദബഹ എന്ന വാക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ദബഹ സ്വയം കീഴ്പ്പെടലാണെങ്കിൽ ദബഹ യുദബ്ബിഹു എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുത്തുകയായിരുന്നു, അതിന് വിധേയപ്പെടുത്തുകയായിരുന്നു ഫിർഔൻ. നമ്മുടെ ഉള്ളിലെ ഫിർഔൻ നമ്മളെ പിന്നെ നമ്മുടെ ബുദ്ധി ചിന്ത പണിയുന്ന അറിവുകളെ അവന് കീഴ്പ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടാവും ഇപ്പൊ ഏകദേശം. അല്ലാതെ ആൺകുട്ടികളല്ല, ആൺകുട്ടികളെ വധിക്കലല്ല എന്നർത്ഥം. അബ്നാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നാം ബുദ്ധിപരമായി കെട്ടിപ്പടുക്കുന്ന അറിവുകളെയാണ് ബിനാ ചെയ്യുന്ന അബ്നാ അതിൽ നിന്നുണ്ടാകുന്നത്. അല്ലാതെ നമുക്ക് ശാരീരികമായി നമുക്ക് പിന്നെ നമ്മുടെ മക്കളായി പിറവിയെടുക്കുന്ന ആൺകുട്ടികളെയല്ല. ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് നേരെ വിപരീതം പറയേണ്ടിയിരുന്നത് പെൺകുട്ടികൾ എന്നായിരുന്നു. പക്ഷെ നിസാ എന്നാ പറഞ്ഞത്. യഅരിഫൂന കമാ യഅരിഫൂന അബ്നാഅക്കും അബ്നാഅഹും എന്ന് പറഞ്ഞാൽ അവരുടെ ആൺകുട്ടികളെ അവർ തിരിച്ചറിയുന്നത് പോലെ അവർ ആ ഖിബിലയെ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പെൺകുട്ടികളെ അവർക്ക് തിരിച്ചറിയുന്നില്ലേ എന്ന ചോദ്യം വരും. അതല്ല, അവര് അവരുടെ ബുദ്ധിപരമായി അവർ കെട്ടിപ്പടുത്ത അറിവുകളെ അവരെ എങ്ങനെയൊക്കെ തിരിച്ചറിയുന്നുവോ അതുപോലെ ആ യാഥാർത്ഥ്യത്തെ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് അബ്നാ എന്ന് പറയുന്നത്. നാം നമ്മുടെ ബുദ്ധിപരമായി നാം പണിത നമ്മുടെ അറിവുകളെയാണ്. ആ അറിവുകളെ നമ്മുടെ ഈഗോ, നമ്മുടെ ഉള്ളിലെ അഹം, ആ അഹത്തെ ആശ്രയിക്കുന്ന ഏതൊക്കെ ചിന്തകളുണ്ടോ, ഏതൊക്കെ മനസ്സിന്റെ ദുഷിച്ച ചിന്തകളുണ്ടോ, അതൊക്കെ അതിന് കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിലാണ്, കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായിട്ടുണ്ടാവും. ഓ യസ്തഹിയൂന നിസാക്കുന്ന സ്ത്രീകളെ ജീവിക്കാൻ വിടുകയായിരുന്നു, അല്ലെങ്കിൽ മാനം കെടുത്തുകയായിരുന്നു. ലജ്ജിക്ക് ഈ യസ്തഹി എന്നുള്ള വാക്കിന് പാരമ്പര്യമായി പൈതൃകമായി ജീവിക്കാൻ വിടുക, നാണിക്കുക, ലജ്ജിക്കുക എന്നൊക്കെ അർത്ഥമാണ്. അങ്ങനെ അല്ല അതിൻ്റെ അർത്ഥം. ഹയാത്തിനെ തേടുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് യസ്തഹി എന്ന് പറഞ്ഞ. എല്ലായിടത്തും Quran ഇൽ വന്ന എല്ലായിടത്തും യസ്തഹി എന്ന് പറഞ്ഞ യത്ലുബുൽ ഹയാത്ത എന്നാണ്. ഇസ്ത വന്ന തലബാണ്, തേടിക്കൊണ്ടിരിക്കുകയാണ്, ജീവിതത്തെ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഫിർഔൻ മിൻ നിസാഹി, നിസാഹുകളിൽ നിന്ന്. അത് പറയാം, യസ്തഹി ഒന്ന് വിശദീകരിക്കട്ടെ.
ഇപ്പോ സൂറത്ത് അഹ്സാബിലെ നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ, നബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ അവിടെ നിൽക്കരുത്, പോകണം. അവിടെ നബിയുടെ ഭാര്യമാരോട് മറ്റു വർത്തമാനങ്ങൾക്കൊന്നും നിൽക്കരുത്. അത് ഞാൻ പറയുന്നില്ല, അത് നമ്മുടെ സംസ്കാരത്തിന് യോജിക്കുന്നില്ല. അവിടെ വർത്താനം എന്താണെന്നുള്ളത്. വർത്തമാനത്തിന് നിൽക്കരുത്, നിങ്ങൾ ഉടനെ ഭക്ഷണം കഴിഞ്ഞാൽ അപ്പൊ പോകണം. ഏതാണ് ആ ഭക്ഷണം എന്താണെന്നുള്ളതൊക്കെ വേറെ വിഷയം പറയാം. അവിടെ യസ്തഹി എന്നുള്ള വാക്ക് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. Allah ഇന്നല്ലാഹ ലാ യസ്തഹി മിനൽ ഹക്കി, Allah ക്ക് ഈ സത്യം പറയാൻ നാണമില്ല. അതുകൊണ്ട് Allah നാണമില്ലാത്തത് കൊണ്ടാണ്, ലജ്ജയില്ലാത്തത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതിൻ്റെ യുക്തി, അതിൻ്റെ എന്താന്നാ പറയാ, അതിൻ്റെ ഒരു സാങ്കത്യം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. മറിച്ച് അവിടുത്തെ യഥാർത്ഥ ആത്മീയമായ വൈജ്ഞാനികമായ തലം അതിൻ്റെ എന്താന്ന് പറഞ്ഞാൽ ആ വാക്ക് ഞാൻ മാത്രമേ പറയുള്ളൂ, ആയത്ത് മുഴുവൻ പറയാൻ സമയമല്ല. ഇന്നല്ലാഹ ലാ യസ്തഹി മിനൽ ഹക്കി ഷൈഅൻ എന്ന് പറഞ്ഞാൽ Allah വിന് ഹക്കിൽ നിന്ന് ജീവിതം കണ്ടെത്തേണ്ട ആവശ്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം Allah തന്നെ ഹക്കാണ്, Allah തന്നെ ഹയ്യാണ്, ഹയാത്തുള്ളവനാണ്, നിത്യജീവനാണ്, അവന് പരമമായ സത്യവുമാണ് ഈ Allah എന്ന് പറയുന്നത്. എന്നിരിക്കെ ഹക്കിൽ നിന്ന് ഹയാത്ത് കണ്ടെത്തേണ്ട ആവശ്യം Allah വിനില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതേ അധ്യായത്തിൽ തന്നെ സൂറത്തു അൽ ബഖറയിൽ തന്നെ ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യളിരിബ മസലൻ, അവിടെയും Allah വിനൊരു നാണവുമില്ല ലജ്ജയുമില്ല എന്നാണ് അർത്ഥം എഴുതി വെച്ചിട്ടുള്ളത്. അവിടെയും അതല്ല അർത്ഥം, Allah ജീവിതം തേടുന്നില്ല എന്നാണ്. നിസ്സാരമായ ഒരു ഉപമകളിലൂടെ നിങ്ങൾക്ക് വെളിച്ചം നൽകി, നിങ്ങൾക്ക് പിന്നെ അതിനുള്ള വിശദമായ വിവരണങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് അതിൽ നിന്ന് ജീവിതം കണ്ടെത്തേണ്ട ആവശ്യം Allah വിനില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത്രയും കാര്യങ്ങൾ അതൊക്കെ ആയത്തുകൾ വിശദീകരിക്കുമ്പോൾ വിശദമായി പറയുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ യസ്തഹി ഹയാത്ത് കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു. അത് ഒരിക്കലും സാധ്യമല്ല ഫിർഔനിനെ സംബന്ധിച്ച്. ഫിർഔന് എവിടെയാണ് നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ ഫിർഔനിന് ഹയ്യായി ഹയാത്തിലേക്ക് വരാൻ അവന് അത് എത്ര തേടിയിട്ടും അവന് സാധിക്കില്ല. പക്ഷെ അവന്റെ ശ്രമം അതിനായിരുന്നു. മിന്നിസായി യസ്തഹീന നിസാഹു എന്ന് പറഞ്ഞാൽ അവരിലെ അവരിലെ എന്ന് പറഞ്ഞാൽ ഈ ഈഗോയെ ആശ്രയിച്ച ആളുകളിലെ നിസാ എന്ന് പറഞ്ഞാൽ വൈജ്ഞാനികമായി ഉയർന്നു വരലാണല്ലോ. അപ്പൊ വൈജ്ഞാനികമായി ഉയർന്നു വരുന്ന ആ തലത്തിൽ നിന്ന് തന്നെ ഫിർഔൻ ഹയാത്തിനെ തേടുകയായിരുന്നു എന്നാണ് പറയുന്നത്. അത് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായി. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മളൊരു മെഡിക്കൽ വിദ്യാർത്ഥി 5 കൊല്ലാണ് ആദ്യത്തെ, പിന്നെ PGക്ക് പോയാൽ പിന്നെ 3 കൊല്ലം 2 കൊല്ലമൊക്കെ ഉണ്ടാവും MDക്ക് പോകുമ്പോൾ. അതൊക്കെ കഴിഞ്ഞിട്ടേ അവന് ഓപ്പറേഷൻ എന്ന് പറയുന്ന തലത്തിലേക്ക് അദ്ദേഹം ക്വാളിഫൈഡ് ആകുള്ളൂ. ഒരു ഉദാഹരണം പറയാം. ആ ഒന്നാം വർഷം തന്നെ അവന് ഓപ്പറേഷൻ ഇറങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും? ഞാൻ പറയുന്നത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഈ ഉദാഹരണം പറയുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് അത് വ്യക്തമാവും. ഒന്നാമത്തെ ഇയറിൽ തന്നെ അവൻ മെഡിക്കൽ വിദ്യാർത്ഥി ഒന്നാമത്തെ വർഷം തന്നെ ഒരു രോഗിയെ അയാൾക്ക് ഓപ്പറേഷൻ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? സാധിക്കൂല. അയാൾക്ക് ഹയാത്ത് കൊടുക്കാൻ സാധിക്കൂല. എന്നതുപോലെയാണ് ഇവന് എവിടെയാണ് ഫിർഔൻ നിൽക്കുന്നത് എന്ന് നോക്കണം. ആ നിൽക്കുന്ന ഇടത്ത് നിന്നുകൊണ്ട് ഈ വൈജ്ഞാനികമായി ഉയർന്നു വന്നുകൊണ്ടൊരു ജീവിതം തേടാൻ അവന് സാധിക്കുക ഇല്ല. പക്ഷെ അവൻ അങ്ങനെ ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് യസ്തഹീയുന നിസാഅഹും എന്ന് പറയുന്നത്. അവരിലെ നിസാകളിലൂടെ അവൻ ജീവിതം ഹയാത്തിനെ തേടുകയായിരുന്നു. ഒരു ഹയ്യായി മാറാനുള്ള ശ്രമമായിരുന്നു ഫിർഔൻ എന്നുള്ളത്. അതൊരിക്കലും നടക്കൂല. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞപ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഇത് രണ്ടും അവന് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒന്ന് അവന് ബുദ്ധിപരമായി പണിയുന്ന അറിവുകളെ മുഴുവൻ അവന് കീഴ്പ്പെടുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ആ ബുദ്ധിക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കൂല. ഇപ്പോ ഞാനൊരു വിഷയത്തില് പിന്നെ എൻ്റെ ബുദ്ധിയെ ആ വിഷയത്തിൽ വിജ്ഞാനം നൽകി പടുത്തുയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എന്നെ ഈഗോ കീഴടക്കി കഴിഞ്ഞാൽ, എന്നെ അഹങ്കാരം കീഴടക്കി കഴിഞ്ഞാൽ, എനിക്കിതിലെല്ലാം ആയി എന്ന തോന്നലുണ്ടായാൽ, അതിനെ ആശ്രയിക്കുന്ന ഗുണങ്ങൾ എന്നിലുണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ വൈജ്ഞാനിക മേഖലയെ എനിക്ക് ഉയർത്താൻ സാധിക്കൂല. എനിക്ക് എല്ലാം തികഞ്ഞു കഴിഞ്ഞു എന്ന ഈ ഈഗോ ആ രംഗത്ത് അവനുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കെട്ടിപ്പടുത്ത അറിവുകൾക്ക് ഉയരങ്ങളിലേക്ക് പിന്നെ കൊണ്ടുപോകാൻ സാധിക്കൂല.
അതുപോലെ തന്നെ ഞാൻ ഈഗോയിലിരിക്കെ തന്നെ വൈജ്ഞാനികമായി ഉയരങ്ങളിലേക്ക് പോയി ഒരു ജീവിതം കണ്ടെത്താനും എനിക്ക് സാധിക്കുകയില്ല. പക്ഷേ ഫിർഔൻ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത് എന്നാണ് പറയുന്നത്. ഒഫി ദാലിക്കും ബലാ, അതിൽ നിങ്ങൾക്ക് ലുബ്, ബല എന്ന് പറയുന്നത് നമ്മൾ ഒരു നെഗറ്റീവ് അല്ല, അത് പോസിറ്റീവാണ്. റബ്ബി ബലാ ഉൻ അലീം എന്ന് പറയുമ്പോൾ തന്നെ അത് പോസിറ്റീവാണ്, നെഗറ്റീവ് അല്ല. അത് മഹത്തായ ഒരു പരീക്ഷണമായിരുന്നു എന്നല്ല, അത് നിങ്ങളുടെ ബുദ്ധിയെ ചിന്തയെ ലുബിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിൽ നിന്നുള്ള ഒരു തടയലായിരുന്നു അത് എന്നുള്ളതാണ്. ആ തടയൽ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ, അതാണ് ലുബ്, ബല, ബല ലുബ് എന്നുള്ളതാണ്. ബല് ലുബ് എന്നുള്ളത് അതാണ്. അതിലൂടെ അതാണ് ഇബ്തിലാ എന്ന് പറഞ്ഞാൽ നമ്മുടെ പരീക്ഷണം. അതാണ് നമ്മുടെ ചിന്തയെയും മനസ്സിനെയും അതിനെ പരീക്ഷണങ്ങളിൽ ഘട്ടങ്ങളിലൂടെ അത് കടന്നു പോകുമ്പോഴാണ് അത് ഉയരങ്ങളിലേക്ക് എത്തുക. അതാണ് അതിനുകൊണ്ട് ബലാഉൻ അലീം എന്ന് പറയാനുള്ള കാരണം. ഒരു അലീം, ഗ്രേറ്റ് എന്നുള്ള വിശേഷണം കൊടുക്കണമെങ്കിൽ അത് പോസിറ്റീവായിരിക്കണം. ഇത്തരം ചിന്തകൾ നമ്മളെ അടിച്ചമർത്തുക. അതാണല്ലോ ഇരുട്ട് കൂടുന്തോറും വിശദീകരണം കൂടേണ്ടി വരും, അന്വേഷണം കൂടുതലാ വരിക. ശരിക്ക് ഞാൻ പറയാറുണ്ട്, നാറാണ് സത്യത്തിൽ നമ്മുടെ അനുഗ്രഹമെന്ന്. കാരണം ആ നാറുള്ളത് കൊണ്ടാണ് നമുക്ക് നൂറിലേക്ക് എത്തേണ്ടി വരുന്നത്. അത് വലിയൊരു കാര്യമാണ്, അത് ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമാണ്. അതിപ്പോ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അത് പിന്നെ അത് വേറെ തന്നെ വിശദീകരിക്കാം. കാരണം നാറ് അതാണല്ലോ അജിദു അലന്നാരി, അതൊരു നാറിലൂടെ പോകുമ്പോഴേ ആ നൂറിന്റെ മഹത്വം അറിയുള്ളൂ. അത് പിന്നീട് ഒരുപാട് പറയേണ്ട കാര്യമാണത്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, നാറുള്ളത് കൊണ്ടാണ് നമ്മൾ നൂറിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് സത്യം. എന്നതുപോലെ തന്നെ ബല ഉള്ളത് കൊണ്ടാണ് നമ്മൾ അൽബാബിലേക്ക് എത്തുന്നത്, ലുബിലേക്ക് എത്തുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പിന്നീട് വിശദമായി വിശദീകരിക്കാം. അപ്പൊ ചുരുക്കി ഞാൻ പറഞ്ഞത്, ഫിർഔൻ ആൺകുട്ടികളെ അല്ല കൊന്നുകൊണ്ടിരുന്നത്. ഫിർഔനിന്റെ ഉള്ളിൽ ബുദ്ധിപരമായി ബിനാ ചെയ്തുകൊണ്ടിരുന്ന അറിവുകളെയാണ് അവന് കഹറായിട്ട് നിർബന്ധപൂർവം അവന് കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നത് എന്നാണ്. യുദബ്ബിഹു എന്ന് പറഞ്ഞാൽ യുഖ്ലിഉ ലഹും കഹ്റൻ എന്നാണ്. നിർബന്ധപൂർവം അവനെ വിധേയപ്പെടുത്തുക, അതാണ് ദബഹ എന്ന് പറയുന്നത്, അറുക്കുക എന്നല്ല. അതിനി യാ ബുനയ്യ ഇന്നി ഫറാം ഇന്നി അറാഫിൽ മനാമി അന്നി അത് ബഹക്ക എന്നുള്ളതൊക്കെ ഇസ്മായിലിനെ അറുക്കലാണോ എന്നുള്ളതൊക്കെ അവിടേക്ക് എത്തും. അതുപോലെ തന്നെ സുലൈമാൻ തന്നെ ആ ഒരു തൊയറിനെ ഞാൻ കാണുന്നില്ല, ലാ അത് ബഹന്നഹു, ഞാനതിനെ അറുക്കുക തന്നെ ചെയ്യും എന്നുള്ള അർത്ഥത്തിന് ആണോ എന്നുള്ളതൊക്കെ പിന്നീട് നമ്മൾ പരിശോധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.